നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ 10-ാം നമ്പർ ജേഴ്സി ആർക്ക് എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അത് Arda ഗൂളർക്കോ Kylian എംബാപ്പേക്കോ അതല്ല ഇനി മറ്റു വല്ല താരങ്ങൾക്കും കൊടുക്കുമോ എന്നൊക്കെയായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ഈ വാർത്ത പുറത്തുവിടുന്നത് ഫ്രഞ്ച് മാധ്യമമായിട്ടുള്ള ലേക്കിപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റു മാധ്യമങ്ങളൊക്കെ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. 10 നമ്പർ ജേഴ്സി, റയലിൻ്റെ 10-ാം നമ്പർ ജേഴ്സി, Luka Modric അണിഞ്ഞിരുന്ന ആ ജേഴ്സി വരും സീസണിൽ Kylian Mbappe ധരിക്കും. എംബാപ്പെ അദ്ദേഹത്തിന്റെ ദേശീയ ടീമിൽ 10-ാം നമ്പർ ജേഴ്സിയാണ് ധരിച്ചുകൊണ്ടിരിക്കുന്നത്. റയലിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം 9-ാം നമ്പർ ജേഴ്സി ആയിരുന്നല്ലോ അണിഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ Luka Modric പോകുന്നതോടുകൂടി ആ ജേഴ്സി അവൈലബിൾ ആവുകയാണ്. അത് കിലിയൻ എംബാപ്പയ്ക്ക് കൊടുക്കുകയാണ്. ആ തീരുമാനമാണ് ഇപ്പോൾ Real Madrid എടുത്തിരിക്കുന്നത്. പോയ സീസണിൽ 44 ഗോളുകളുമായിട്ട് റയലിന്റെ ടോപ്പ് സ്കോററായിരുന്നു Kylian Mbappe. റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ ജേഴ്സി മാറ്റം അൺഡൗട്ടഡ്ലി വലിയ ഗുണം ചെയ്യും എന്നാണ് ലേക്യുപ്പ് നിരീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ 9-ാം നമ്പർ ജേഴ്സി തന്നെ വലിയ രൂപത്തിൽ വിറ്റഴിഞ്ഞ് പോയിരുന്നു. സെവറൽ തൗസൻഡ് ഷർട്ടുകൾ വിറ്റുപോയിട്ടുണ്ട്. ഇനി 10-ാം നമ്പർ ജേഴ്സിയിലേക്ക് അദ്ദേഹം മാറുമ്പോൾ വീണ്ടും അതുപോലെയുള്ള ഒരു വമ്പൻ സെയില് സംഭവിക്കാൻ പോവുകയാണ്. സോ റയലിന് എന്തുകൊണ്ടും ഗുണകരമാണ് ഈ ഒരു ജേഴ്സി മാറ്റം സാമ്പത്തികമായിട്ട് എന്നുകൂടി ലേക്യുപ്പ് എടുത്ത് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ വെക്കേഷനിലാണ് Kylian Mbappe ഉള്ളത്. Club World Cup ഇലെ സെമി ഫൈനലിലെ പരാജയത്തിന് ശേഷം അദ്ദേഹം വെക്കേഷനിലാണ്. എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് എത്തി. ഓഗസ്റ്റ് 4 മുതൽ ട്രെയിനിങ് ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കൂടി ലേക്യുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.